B S N എല്ലിന്റെ ഒരു പ്ലാൻ ഒന്ന് പരിചയപ്പെടുത്താം. നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ ഒരു വാലിഡിറ്റി പാക്കാണ്. അതായത് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത് റേറ്റ് കട്ടറുകളാണ്. നമുക്കറിയാം, നമ്മൾ പണ്ടൊക്കെ റീചാർജ് ചെയ്തുകൊണ്ടിരുന്നത് പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ, അൻപത് രൂപ ഇങ്ങനത്തെ പാക്കുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇവർ നമുക്ക് ഇന്റർനെറ്റും വോയിസ് കോളും കൂടി ചേർന്ന് വരുന്ന പാക്കുകളിലേക്ക് വന്നു. എന്നാൽ നമുക്ക് ഇന്റർനെറ്റ് മാത്രം ഉപയോഗിക്കേണ്ടാത്ത രീതിയിൽ, അതായത് നെറ്റ് വേണ്ട, കോള് മാത്രമുള്ള രീതിയിലൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് മൊബൈൽ മേഖല പോവുകയുണ്ടായി. അപ്പോൾ നമുക്കിപ്പോൾ എന്താണ്, സാധാ കീപാഡ് ഫോണൊക്കെ മാത്രം ഉപയോഗിക്കുന്നവർക്ക് ഇതുപോലെ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ നൂറ്റി മറ്റേ എന്താണ് മാസം തോറുമുള്ള ഇന്റർനെറ്റ് പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഒരു പാക്ക് ആയിരിക്കണം B S N എല്ലിന്റെ നൂറ്റി എൺപത്തി മൂന്ന് രൂപയുടെ ഒരു പാക്കാണ് വന്നേക്കുന്നത്. വാലിഡിറ്റി എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയാണ് കൊടുത്തേക്കുന്നത്. ഇത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക, നമുക്ക് ഒരു രൂപ പോലും വിളിക്കാനായിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ ഒരു എം ബി പോലും ഇന്റർനെറ്റ് ഡാറ്റയും ഇതിനകത്തില്ല. പിന്നെ എന്താണ് ഈ ഒരു പാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാ അതിനകത്ത് B S N എല്ലിന്റെ ആപ്പിനകത്ത് കൊടുത്തിട്ടുള്ളത് നിങ്ങൾക്ക് കോളുകളുടെ റേറ്റ് കട്ട് ചെയ്യാൻ പറ്റും. അതായത് ഒരു പൈസ പെർ ടു സെക്കൻഡ് ആണ് ലോക്കൽ കോളുകൾക്ക് ഒരു പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ രണ്ട് സെക്കൻഡിന് ഒരു പൈസ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡിന് അര പൈസ മാത്രം, ഒരു സെക്കൻഡിന് അര പൈസ വെച്ചിട്ട് നമ്മൾ പേയ്മെന്റ് ചെയ്താൽ മതി. അതായത് നമുക്കിപ്പോൾ ഒരു പത്ത് രൂപയ്ക്ക് നമ്മൾ ഇന്റർനെറ്റ് ചാർജ് സോറി പത്ത് രൂപയ്ക്ക് നമ്മൾ ടോപ്പ് അപ്പ് റീചാർജ് ചെയ്തു. ഓരോ സെക്കൻഡിനായിരിക്കും ബില്ലിങ് വരിക. അതായത് ഒരു സെക്കൻഡിന് അര പൈസ മാത്രമേ ഈടാക്കുകയുള്ളൂ. നമ്മൾ പണ്ട് കാലത്തൊക്കെ, ഇപ്പോഴത്തെ ആളുകൾക്ക് അറിയത്തില്ല, പണ്ട് കാലത്തൊക്കെ നമ്മൾ, അതായത് ഇപ്പൊ ഈ ജിയോ വരുന്നതിന് മുമ്പ് വരെ നമ്മൾ റീചാർജ് ചെയ്തുകൊണ്ടിരുന്നത് ഇപ്രകാരമായിരുന്നു. ഈ പറഞ്ഞ കണക്കായിരുന്നു. നമ്മൾ പത്ത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ റീചാർജ് ചെയ്യും. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഏതെങ്കിലും ഒരു റേറ്റ് കട്ടറും കൂടെ ചെയ്തേക്കും. എന്ന് പറഞ്ഞാൽ നമുക്ക് സെക്കൻഡിന് ഇത്ര പൈസ വെച്ചൊക്കെ ആക്കുന്ന, സെക്കൻഡിന് ഒരു പൈസ, സെക്കൻഡിന് അര പൈസയൊക്കെ വെച്ചിട്ട് റേറ്റ് കട്ട് ചെയ്യുന്ന സംവിധാനങ്ങളൊക്കെ അന്ന് കാലത്തുണ്ടായിരുന്നു. അപ്പൊ അതേ സംവിധാനം ഇവരിപ്പോ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. പക്ഷേ ഇവരിത് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. കാരണം ഈ പാക്കിന്റെ എമൗണ്ട് നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കുമ്പോൾ എൺപത്തിനാല് ദിവസം കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് വിളിക്കാനുള്ള സംവിധാനമൊന്നും അവർ കൊടുക്കുന്നില്ല. ഒരു എമൗണ്ട് പോലും വിളിക്കാൻ കിട്ടില്ല. അതിന് നമ്മൾ സെപ്പറേറ്റ് പിന്നെ പത്തോ ഇരുപതോ മുപ്പതോ രൂപയുടെയൊക്കെ ടോപ്പപ്പുകൾ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിനേക്കാളും ലാഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുക മറ്റേ നൂറ്റി എട്ട് രൂപയോ അല്ലെങ്കിൽ നൂറ്റി നാ നൂറ്റി അമ്പത്തി മൂന്ന് രൂപ അതങ്ങനെയൊക്കെയുള്ള ചെറിയ പാക്ക്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടായിരുന്നു, വളരെ ചെറിയ B S N എല്ലിന്റെ പാക്കുകളെന്ന്. അതൊക്കെ ചെയ്യുന്നത് അതിനകത്താകുമ്പോഴത്തേക്ക് ഇന്റർനെറ്റ് ഓൾറെഡി അതിൻ്റെ കൂടെ വരും. പക്ഷെ നമ്മൾ വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി, നമ്മൾ ഉപയോഗിക്കണ്ട, അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോ നൂറ്റി എൺപത്തി മൂന്ന് രൂപ, ഏകദേശം ഇരു ഇരുന്നൂറ് രൂപയോളം നമ്മൾ വെറുതെ റീചാർജ് ചെയ്ത് വെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ B S N L എന്തിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്ലാൻ കൊണ്ടുവന്നതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
ഇവര് രക്ഷപ്പെടാനായിട്ടുള്ള ഒരു ഉദ്ദേശവും ഇല്ല എന്നാണ് ഈ ഒരു പ്ലാൻ കൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാണ്ട് ഈ ഒരു പ്ലാൻ ചെയ്തത് കൊണ്ട് ആർക്ക് എന്ത് ബെനിഫിറ്റാണ്? ഇങ്ങനത്തേക്കുള്ള ഒരു ഉപയോഗവും ഇല്ലാത്ത പ്ലാനുകൾ. എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റി കിട്ടും, ഓക്കെ, സമ്മതിച്ചു. പക്ഷെ അതിൽ എന്തെങ്കിലും വിളിക്കാനായിട്ടൊരു ഇപ്പൊ ഈ നൂറ്റി എൺപത്തി മൂന്ന് രൂപ പോട്ടെ, എൺപത്തി മൂന്ന് രൂപ വേണ്ട, നൂറ് രൂപയെങ്കിലും നമുക്കൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ടാണ് തന്നിരുന്നത്. ഒരു രൂപ പോലും അതിനകത്ത് നമുക്ക് വിളിക്കാനായിട്ട് അവർ തരുന്നില്ല. ഈ എൺപത്തിനാല് ദിവസത്തേക്ക് വാലിഡിറ്റിക്ക് വേണ്ടി മാത്രം നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് ആര് ഉപയോഗിക്കുമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്? ശരിക്കും ഈ ഇത്തരം പ്ലാനുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നവന് തലയ്ക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. B S N L എങ്ങനെയെങ്കിലും ഒന്ന് പച്ച പിടിച്ച് വരും. ഇപ്പൊ പ്രൈവറ്റ് കമ്പനികളൊക്കെ പ്ലാനുകളുടെ റേറ്റ് കൂട്ടിയ സ്ഥിതിക്ക് ഒരുപാട് പേര് B S N എല്ലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ആർക്കും വേണ്ടാത്ത ഒരു ഉപയോഗമില്ലാത്ത കുറെ പ്ലാനുകൾ കൊണ്ടുവന്നിട്ട് സ്വന്തം കുഴി B S N L തന്നെയാണ് തോണ്ടുന്നത്. അവരുടെ സ്വന്തം കുഴി അവർ തന്നെയാണ് തോണ്ടുന്നത്. ഒരു ഉപയോഗവുമില്ല. കാരണം നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്തിട്ട് നമ്മൾ അഡീഷണൽ ഒരു എമൗണ്ടും കൂടെ ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ എന്തിനാണ് അങ്ങനെ ഒരു പ്ലാൻ ഇറക്കിയെന്ന് പോലും പിടികിട്ടുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇത്തരം പ്ലാനുകളെ കുറിച്ച്? B S N L നല്ല പ്ലാനുകൾ ഇറക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ കൂടെ ആർക്കും വേണ്ടാത്ത കുറെ ഇത്തരം അലമ്പ് സാധനങ്ങളും കൂടി B S N L ഇറക്കുന്നുണ്ട്.